രുക്മിണിയോ രാധാദേവിയോ ആരാണ് ലക്ഷ്മി ദേവിയുടെ അവതാരം? പലർക്കും ഇതുവരെ സംശയമുള്ള ഒരു ചോദ്യമാണിത്. ഈ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഭാഗവത പുരാണത്തിലും മഹാഭാരതത്തിലും രുക്മിണി ദേവിയെ ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടാണ് കാണുന്നത്. മഹാഭാരതത്തിൽ രുക്മിണി വിദർഭരാജാവായ ഭീഷ്മകന്റെ മകളായിരുന്നു. രുക്മിണി ദേവിക്ക് ശ്രീകൃഷ്ണനോട് സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ അവളുടെ സഹോദരനായ രുക്മ കംസന്റെ അടുത്ത സുഹൃത്തായിരുന്നു. കൃഷ്ണഭഗവാൻ കംസനെ വധിച്ചതിനെ തുടർന്ന് രുക്മ കൃഷ്ണനോട് ദ്വേഷം പുലർത്തി. അതുകൊണ്ട് തന്നെയാണ് രുക്മിണിയുടെ വിവാഹം ശിശുപാലനുമായി നടത്താൻ അദ്ദേഹം തീരുമാനിച്ചത്. അതേസമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ രുക്മിണി ദേവിയെ അവിടെ നിന്ന് അപഹരിച്ച് തന്റെ ഭാര്യമാക്കി. രാധാദേവിയെക്കുറിച്ച് അറിയണമെങ്കിൽ അവളുടെ മുൻജന്മത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ അയോധ്യയിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം സീതാദേവിയെ ഉപേക്ഷിച്ചു. സീതാദേവിക്ക് കുറെ വർഷങ്ങൾ കാട്ടിൽ കഴിയേണ്ടി വന്നു. ഈ സമയത്ത് ശ്രീരാമൻ രാജസൂയാഗം നടത്തേണ്ടതുണ്ടായിരുന്നു. വിവാഹിതനായ ആളിന് ഭാര്യയില്ലാതെ ആ യാഗം പൂർത്തിയാകില്ലെന്ന് വസിഷ്ഠമഹർഷി പറഞ്ഞു. സീതാദേവി അവിടെ ഇല്ലാതിരുന്നതിനാൽ യജ്ഞം പൂർത്തിക്കായി വസിഷ്ഠ ഋഷി സീതാദേവിയുടെ സ്വർണത്തിലുള്ള ഒരു പ്രതിമ നിർമ്മിച്ചു. ഇങ്ങനെ ഈ യജ്ഞം പൂർത്തീകരിച്ചു. ശ്രീരാമൻ സീതാദേവിയുടെ വിഗ്രഹം കാണുമ്പോൾ സീതാദേവിയുടെ വിരഹം അതികഠിനമായി തോന്നുകയും ആ പ്രതിമയെ സരയു നദിയിൽ ഉപേക്ഷിക്കാനും തീരുമാനിച്ചപ്പോൾ ആ വിഗ്രഹം തന്റെ ആത്മാവുള്ളതുപോലെ ശ്രീരാമനോട് അഭിമുഖമായി നിന്നുകൊണ്ടു പറഞ്ഞു, നിങ്ങൾ എന്നെ ഉപേക്ഷിക്കരുത്. 11 വർഷങ്ങളായി ഞാൻ നിങ്ങളുടെ വിയോഗത്തിൽ ജീവിക്കുന്നു. ഈ സ്വർണവിഗ്രഹരൂപത്തിലും എന്നെ നിങ്ങളുടെ അരികിൽ വയ്ക്കാമോ? അപ്പോൾ ശ്രീരാമൻ മറുപടി നൽകി, സീതേ, ഈ ജന്മത്തിൽ നീ എത്രകാലം എന്നെ കാത്തിരുന്നതോ അത്രകാലം ഞാൻ അടുത്ത ജന്മത്തിൽ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. ഇതിനാൽ രാധയെ ഈ സ്വർണ വിഗ്രഹമായി കണക്കാക്കുന്നു. 11 വർഷം കൃഷ്ണൻ രാധയോടൊപ്പം ആയിരുന്നു. അതായത് ലക്ഷ്മി ദേവിയുടെ തന്നെ അംശമായിരുന്നു രാധാദേവി. പല പുരാണങ്ങളും രാധയെ ലക്ഷ്മിയുടെ ആത്മീയരൂപം, ആത്മിക ലക്ഷ്മി ആയി കാണുമ്പോൾ രുക്മിണിയെ ഭൗതികലക്ഷ്മി, ദേഹിക ലക്ഷ്മി ആയി കാണുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റായി രേഖപ്പെടുത്തൂ.